ആത്മഹത്യ ചെയ്ത ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യത്തിന്റെ കാതൽ. ഇതിന്റെ ഉത്തരം പറയുന്നതിന് മുമ്പ് ആത്മഹത്യയെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ആത്മഹത്യ കബീറത്തും മിനൽ കബായിറാണ്, വൻപാപങ്ങളിൽപ്പെട്ട പാപമാണ്. വ്യത്യസ്തങ്ങളായ ഹദീസുകൾ ആത്മഹത്യ വൻപാപമാണ് എന്ന് അറിയിക്കുന്ന തെളിവുകളായി നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏതെങ്കിലും ഒരാൾ പർവ്വതത്തിന് മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ ഫഹുവ ഫീ നാരി ജഹന്നമ യതറദ്ദാ ഫീഹി ഖാലിദൻ മുഖല്ലദൻ ഫീഹ അബദ, അവൻ നരകത്തിൽ അതുപോലെ മലമുകളിൽ നിന്ന് ചാടി വീണ് വേദന സഹിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമൻ തഹസ്സ സുമ്മൻ, ഏതെങ്കിലും ഒരാൾ വിഷം കഴിച്ചുകൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ അവന്റെ കയ്യിൽ വിഷമുണ്ടാവുകയും അവനത് കഴിക്കുകയും മരണവേദന അവൻ അനുഭവിക്കുകയും മരിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കും പരലോകത്ത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. അതുപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു, ഒമൻ ഖതല നഫ്സഹു ബിഹദീദത്തിൻ, ഒരു ഇരുമ്പ് കൊണ്ട് ആയുധം കൊണ്ട് പരിക്കേൽപ്പിച്ചാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ അതും നരകത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഇമാം ബുഖാരി 5442, ഇമാം മുസ്ലിം 109 എന്നീ ഹദീസുകളിൽ ഈ കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുത്തഫഖുൻ അലൈഹിയായ മറ്റൊരു ഹദീസിൽ മൻ ഖത്തല നഫ്സഹു ബിശൈഇൻ ഫിദ്ദുനിയ ഉദ്ദിബ ബിഹി യൗമൽ ഖിയാമ, ഒരാൾ എങ്ങനെയാണോ ഇഹലോകത്ത് സ്വന്തം ജീവനെ ഹനിക്കുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അവൻ പരലോകത്ത് അന്ത്യനാളിൽ ശിക്ഷിക്കപ്പെടുന്നതാണ് എന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി 3276, ഇമാം മുസ്ലിം 113 എന്നീ നമ്പറുകളിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന ഫീമൻ കാന ഖബ്ലക്കും റജുലുൻ ബിഹി ജുരിഹ, നിങ്ങൾക്ക് മുമ്പ് ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് മുറിവ് പറ്റി, അത് അയാൾക്ക് വേദനയായി തോന്നി, അങ്ങനെ അയാൾ വീണ്ടും പരിക്കേൽപ്പിക്കുകയും അങ്ങനെ വേദന സഹിക്കാതെ അയാൾ മരിക്കുകയും ചെയ്തു. ആ മനുഷ്യൻ പരലോകത്ത് ചെല്ലുമ്പോൾ അവനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമത്രേ, ബാദറനി അബ്ദി ബിനഫ്സി ഹറംതു അലൈഹിൽ ജന്ന, എന്നെ കാണാൻ അവൻ ധൃതി കാണിച്ചു, മരണത്തിന് അവൻ ധൃതി കാണിച്ചു. അള്ളാഹു വിധിച്ച സമയത്ത് തന്നെ ഒരാൾ മരിക്കുള്ളൂ, പക്ഷെ അയാൾ സ്വയം മരിക്കണമെന്ന് ആഗ്രഹിച്ച് മരണത്തിന് കൊതി കാണിച്ചു, അതുകൊണ്ട് അവന് സ്വർഗം ഞാൻ നിഷിദ്ധമാക്കുന്നതാണ് എന്ന് അള്ളാഹു പറയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. അപ്പോൾ ആത്മഹത്യ വൻ പാപമാണ് എന്നതോടൊപ്പം അത് ദീനിൽ നിന്ന് പുറത്തു പോകുന്ന അഥവാ കാഫിറായി മാറുന്ന, മില്ലത്തിൽ നിന്ന് പുറത്താകുന്ന പാപമായിട്ടല്ല ഇസ്ലാം ഗണിക്കുന്നത്.
അഥവാ മുഅ്മിനാണ്, കാഫിറല്ല എന്നർത്ഥം. വൻ പാപമാണ് അവൻ ചെയ്തിട്ടുള്ളതെങ്കിലും അവൻ കാഫിറായി തീരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മയ്യത്ത് നമസ്കാരം നിർവഹിക്കുകയും ചെയ്യാവുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ആത്മഹത്യ ചെയ്യപ്പെട്ട ഒരു മയ്യത്ത് കൊണ്ടുവരപ്പെട്ടപ്പോൾ ഉത്തിയ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിറജുലിൻ ഖതല നഫ്സഹു ബിമശാഖിസ്, കത്തി കൊണ്ട് പരിക്കേൽപ്പിച്ച് ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തിയുടെ മയ്യത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ എത്തിയപ്പോൾ ഫലം യുസല്ലി അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചില്ല. എന്നാൽ പ്രവാചകൻ സ്വഹാബത്തിന് മയ്യത്ത് നമസ്കരിക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. ഇതിൽ നിന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ആത്മഹത്യ ചെയ്ത ആൾക്ക് പ്രവാചകന്റെ പ്രാർത്ഥന പോലും നഷ്ടപ്പെട്ടു എന്ന ഗൗരവം അറിയിക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് മാറിയത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരാൾ ആത്മഹത്യ ചെയ്ത് മയ്യത്ത് നമസ്കാരത്തിന് പള്ളിയിലെത്തിയാൽ അവിടുത്തെ ഇമാമും ഖത്തീബും പ്രധാനികളുമൊക്കെ മറ്റുള്ളവർക്കൊരു പാഠം, ജീവിച്ചിരിക്കുന്നവർക്കൊരു പാഠം എന്ന നിലക്ക് ആ ഖത്തീബിന്റെ, ആ ഇമാമിന്റെ, ആ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആ മനുഷ്യന്റെ പ്രാർത്ഥന പോലും നിഷേധിക്കപ്പെടുമെന്ന് ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി മാറി നിൽക്കുകയും മറ്റുള്ളവർ അയാൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുകയുമാണ് വേണ്ടത്. ഇതുകൊണ്ടൊക്കെ തന്നെ പണ്ഡിതന്മാർ ഇത്തരം വിഷയം ചോദിക്കപ്പെട്ടപ്പോൾ പറഞ്ഞു, അതുകൊണ്ട് വല്ലിൻതിഹാറു ലൈസ കുഫ്റൻ മുഖ്റജൻ മിനൽ മില്ല കമാ യളുന്നു ബഅദുൻ നാസ്, ചിലർ വിചാരിക്കുന്നത് പോലെ ആത്മഹത്യ കാഫിറായി മാറുന്ന തിന്മയല്ല. ബൽ ഹുവ മിൻ കബാഇരി ദുനൂബ്, വൻ പാപങ്ങളിൽ പെട്ടതാണ്. ഇൻഷാ ഗഫറഹാ വ ഇൻഷാ അദ്ദബ ബിഹാ, ഒരു പക്ഷേ അള്ളാഹു ഉദ്ദേശിച്ചാൽ അവന് പുറത്തു കൊടുത്തേക്കാം, അല്ലെങ്കിൽ അള്ളാഹു അവനെ ശിക്ഷിച്ചേക്കാം. ഫലാ തതഹാവനു ബിദ്ദുആഇ ലഹാ, അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾ ഒരിക്കലും വിട്ടുപോകരുത്. വഅഖ്ലിസു ഫീഹി, ആത്മാർത്ഥമായി അയാൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഫലഅല്ലഹു യകൂനു സബബൻ ലിമഗ്ഫിറത്തില്ലാഹി തആല, ഒരുപക്ഷെ ആ പ്രാർത്ഥനയുടെ ഫലമായി ആ മകൻ, ആ മകൾ ഉമ്മാക്ക് വേണ്ടി ആത്മഹത്യ ചെയ്ത ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ പാപമോചനം തേടിയതിന്റെ ഫലമായിട്ടാകാം അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു അഅലം.